ഗേൾ കേട്ടോ, ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് വിറയ്ക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച അമ്മയും അച്ഛനും അമ്മായിയുടെ വീട്ടിൽ പോയി. രാത്രി വരെ മടങ്ങി വരില്ലായിരുന്നു. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. റൂമിൽ കുർത്തിയും ലെഗിങ്സും ഇട്ട് ചുമ്മാ കിടന്ന് ഫോണും നോക്കി ചില്ല് ചെയ്തു. മുടി പറത്തിവിട്ട് ഫാൻ ഫുൾ സ്പീഡിൽ. അറിയില്ലോ എത്ര ചൂടായിരുന്നു. അപ്പോൾ ഡോർബെൽ അടിച്ചു. തുറന്നപ്പോൾ അവൻ തന്നെ. തൊട്ടടുത്ത് രണ്ട് വീടകലെയുള്ള ആൺകുട്ടി. വൈഫൈ പോയി എന്ന് പറഞ്ഞ് അസൈൻമെന്റിന് നെറ്റ് വേണമെന്ന് ചോദിച്ചു. ഞാൻ ശരി കേറ് എന്ന് പറഞ്ഞു. പാസ്വേഡ് കൊടുത്തു. ലിവിംഗ് റൂമിലിരുത്തി. ഞാൻ വീണ്ടും എന്റെ റൂമിലേക്ക് പോയി. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ബോറടിച്ചു. രണ്ട് ഗ്ലാസ് തണുത്ത റൂഹ് അഫ്സ എടുത്ത് പുറത്തേക്ക് വന്ന് അവന്റെ എതിർ സോഫയിലിരുന്നു. സാധാരണ പോലെ സംസാരിച്ചു തുടങ്ങി. കോളേജ് കാര്യങ്ങൾ, പഴയ ഓർമ്മകൾ, പരസ്പരം കളിയാക്കൽ. അറിയില്ലോ, നമ്മൾ എപ്പോഴും അങ്ങനെയാ. പെട്ടെന്നറിയാതെ അന്തരീക്ഷം മാറി. അവൻ അടുത്തേക്ക് നീങ്ങി വന്ന് എന്റെ മുടി ചെവിക്ക് പിന്നിൽ തിരികെയിട്ടു. വിരൽ അവിടെ ഒരു സെക്കൻഡ് കൂടുതൽ നിന്നു. പിന്നെ ചെറുതായി ചോദിച്ചു, ഇത് ശരിയാണോ? ഞാനൊന്നും മിണ്ടിയില്ല. തല മാത്രം യാട്ടി. അവൻ എന്നെ ചുംബിച്ചു. ആദ്യം മൃദുവായി, പിന്നെ ആഴത്തിൽ. എന്റെ ഹൃദയം ഭയങ്കരമായി മിടിച്ചു. Boom boom boom. ഞങ്ങൾ ചുംബിച്ചുകൊണ്ടിരുന്നു. എങ്ങനെയോ ചോദിക്കണ്ട. എന്റെ റൂമിലെത്തി. വാതിലടച്ചു. അവൻ.